പുതിയവിള കൊപ്പാറേത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം നടന്നു. ബനാറസ് assistant superintendent of police Anant Chandrasekhar ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയവിള കൊപ്പാറയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം നടന്നു. പി ടി എ പ്രസിഡന്റ് ഹരിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ബനാറസ് assistant superintendent of police Anant Chandrasekhar ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾക്ക് ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങൾ കുറയ്ക്കാം എന്നുള്ള ട്രാഫിക് പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ഇപ്പം നമ്മൾ ഈ ഒരു സ്കൂൾ പരിസരം പരിസരം തന്നെ നോക്കുവാണെങ്കിൽ കുറച്ച് ഇമ്പ്രൂവ്മെന്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. ഫോർ ഇൻസ്റ്റൻസ്, അത് നിങ്ങൾ നിങ്ങൾ തന്നെ എന്താണ് കണ്ടുപിടിച്ച് വരണമെന്നാണ് എൻ്റെ ഒരു ആം, എൻ്റെ ഒരു ആഗ്രഹം. ലൈക്ക് എന്ത് എന്താണ് നിങ്ങളുടെ സ്കൂൾ പരിസരത്തിൽ ട്രാഫിക്കിന് വേണ്ടി അല്ലെങ്കിൽ റോഡ് ആക്സിഡൻസിന് വേണ്ടി കുറയ്ക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഐഡിയ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു സ്റ്റുഡൻറ് പോലീസ് കാഡറ്റ്സിൽ നിന്ന് ആരെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഒരു ഐഡിയ, എത്ര ചെറുതാണെങ്കിലും കുഴപ്പമില്ല. ആരെങ്കിലും ഒന്ന് എൻകറേജ് ചെയ്ത് പറയുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഒരു ഹിന്റ് ഞാൻ തരാം. ഇവിടെ ഒരു ബോർഡിന്റെ ആവശ്യമുണ്ടോ ഈ റോഡിൽ? സ്കൂളാണെന്ന് ഇൻഡിക്കേറ്റ് ചെയ്യാൻ ഒരു ബോർഡ് അനിവാര്യമാണ്, റൈറ്റ്? സോ പ്രത്യേകിച്ച് സ്കൂൾ സോൺസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു മിനിമം സ്പീഡിൽ തന്നെ വരണമെന്ന്, അതായത് twenty kilometre per hour or less, അങ്ങനത്തെ ഒരു ഏരിയ ആണ്. അത് എല്ലാ സ്കൂൾസിനും ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു റൂളാണ്. അതൊരു അതൊന്ന്. പിന്നെ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി സ്പീഡ് ബ്രേക്കേഴ്സ് ഉപയോഗിക്കാം, സ്പീഡ് ഡിപ്പേഴ്സ് ഉപയോഗിക്കാം, അങ്ങനത്തെ ഓരോരോ. അപ്പൊ ഇതുപോലെ ഉള്ള ഐഡിയാസ് നിങ്ങൾ തന്നെത്താനെ റിസർച്ച് ചെയ്ത് തന്നെ അത് എന്താ അത് നമ്മുടെ ടീച്ചേഴ്സിനോട് സജസ്റ്റ് ചെയ്ത് ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്നതാണ് നമുക്ക് ഇനിയും വേണ്ട ഒരു എന്താണ് സ്റ്റുഡൻസും അല്ലെങ്കിൽ ഒരു യൂത്ത് എന്ന് പറയുന്ന നമുക്ക് ഇങ്ങോട്ട് ഐഡിയാസ് തരേണ്ട ഒരു ടൈമാണ് നിങ്ങളുടെ. കാരണം ഇത് ഇന്റർനെറ്റിന്റെ ഏജാണ്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് ആർ ദീപ സ്വാഗതം പറഞ്ഞു. കനകക്കുന്ന് പോലീസ് സബ് ഇൻസ്പെക്ടർ എസ് ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ ആരാകണം, നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് നിങ്ങൾ എന്ത് കൊടുക്കണം എന്ന് തീരുമാനിക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ തന്നെ നല്ല രീതിയിലൊരു പഠനത്തിലേക്ക് പോകാൻ പറ്റും. നിങ്ങളുടെ സ്കൂളിൻ്റെ പരിസരത്തൂടെ അമിത വേഗത്തിൽ ഈ സ്കൂൾ വിടുന്ന സമയത്ത് കറങ്ങി നടക്കും കുറേ ബൈക്ക്. അതിൻ്റെ നമ്പർ നോട്ട് ചെയ്യുക, നിങ്ങളുടെ അധ്യാപകരെ അറിയിക്കുക. പിന്നൊന്ന്, വലിയ മുതിർന്ന കുട്ടികളുമായിട്ട് കൂടുതൽ കൂട്ടം കൂടാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രായക്കാരുമായിട്ട് തന്നെ കൂടുക. മറ്റ് അനാവശ്യ ചിന്തകളുമായിട്ടുള്ള വരുന്ന കുട്ടികളെ നിങ്ങളുടെ അധ്യാപകർക്ക് പറഞ്ഞു കൊടുക്കുക.
നിങ്ങൾ ഓരോരുത്തരും നോ എന്ന് പറയുവാൻ തയ്യാറാകണം. എന്തിനോട്? ഇങ്ങനെയുള്ള ലഹരിയോടും മറ്റ് സമൂഹത്തിന്റെ ചീത്ത ദൂഷ്യ സംഭവങ്ങളോട് നിങ്ങൾ ഓരോരുത്തരും നോ എന്ന് പറയാൻ തയ്യാറാകണം. അത് മാത്രമല്ല, നിങ്ങളുടെ ഏതെങ്കിലും ഏഹ്, കൂട്ടുകാർ ഇതിലേക്ക് വീണു പോവുകയാണെങ്കിൽ അവരെ സ്നേഹത്തോടെ കൈവിട കൈപിടിച്ച് ഉയർത്താനും സാധിക്കണം.
അതായത് നമ്മുടെ മാനസികമായ പ്രശ്നങ്ങളുള്ളവർക്ക് ഉള്ള സപ്പോർട്ടും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് നൽകും. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ എസ് എച്ച് ഇവിടെ പറഞ്ഞതുപോലെ, നമ്മുടെ സ്കൂളിൽ പരിസരത്ത് നിങ്ങളൊന്നും നേരിട്ട് അവരോടൊന്നും പറയണ്ട. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വാഹനം അല്ലെങ്കിൽ വണ്ടി നിങ്ങളെ പിന്തുടരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അരോചകമായ രീതിയിൽ സ്കൂൾ വിടുമ്പോൾ വരുന്നു, നിങ്ങൾ ആ നമ്പർ നോട്ട് ചെയ്താൽ മാത്രം മതി. നമ്പർ നോട്ട് ചെയ്ത് ക്ലാസ് അധ്യാപകനെയോ, ആ, നിങ്ങൾ നിങ്ങൾക്കിവിടെ എസ് പി സി ഉള്ളതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ വരും, അവരെ ഏൽപ്പിച്ചാൽ ബാക്കി കാര്യങ്ങൾ അവർ ചെയ്തുകൊള്ളും.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത്, ഹയർ സെക്കൻഡറി വിഭാഗം സീനിയർ അധ്യാപിക honey, B R C coordinator V Anil boss, school protection group convener R Rajmohan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി ബി ബിജു നന്ദി പറഞ്ഞു. തിരുവനന്തപുരം പാങ്ങോട് നടന്ന N C C army attachment ക്യാമ്പിൽ മികച്ച പ്രകടനം നടത്തിയ സ്കൂൾ എൻ സി സി ഓഫീസറും കായിക അധ്യാപകനുമായ ആർ രാജ്മോഹനെ ചടങ്ങിൽ ആദരിച്ചു. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവിധ മത്സരങ്ങളിലെ സമ്മാനാർഹർക്ക് അനന്ത് ചന്ദ്രശേഖർ ഉപഹാരങ്ങൾ നൽകി. C D net news, Kayamkulam.